നമസ്കാരം. കരിങ്കൽ ക്വാറിയിലെ ഭാരവാഹനങ്ങളുടെ സഞ്ചാരത്തെ തുടർന്ന് ദുരിതമനുഭവിക്കുന്ന ഒരു നാട്ടുകാരുടെ സങ്കടമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. കടനാട് മാനത്തൂർ മറ്റത്തിപ്പാറ കരിങ്കുന്നം തൊടുപുഴ റോഡാണ് പാറമട മാഫിയയുടെ നിരന്തരമായ സഞ്ചാരത്തെ തുടർന്ന് തകർന്നത്. കരിങ്കുന്നം പഞ്ചായത്ത് പരിധിയിൽ പ്രവർത്തിക്കുന്ന വൻ കരിങ്കൽ ക്വാറിയിൽ നിന്നുള്ള ടോറസ് വാഹനങ്ങൾ പ്രധാനമായും സഞ്ചരിക്കുന്നത് മാനത്തൂർ വഴിയാണ്. സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന ഗ്രാമീണ അന്തരീക്ഷമുള്ള മേഖലയാണ് മാനത്തൂർ മറ്റത്തിപ്പാറ ഭാഗങ്ങൾ. ദിവസേന നൂറുകണക്കിന് ഭാരവാഹനങ്ങളാണ് ഇതുവഴി ഓടുന്നത്. പൊതുവെ വീതി കുറവായ റോഡിലൂടെ സ്കൂൾ വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ ജീവൻ പണയം വെച്ചാണ് സഞ്ചരിക്കുന്നത്. നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് കുറച്ചുനാൾ മുൻപ് ക്വാറി നടത്തിപ്പുകാർ റോഡിൻ്റെ മെയിൻ്റനൻസ് പണികൾ നടത്തിയിരുന്നു. എന്നാൽ ഗുണമേന്മയില്ലാത്ത ടാറിങ്ങിലൂടെ വീണ്ടും ടോറസ് ലോറികൾ സഞ്ചരിച്ചതോടെ റോഡ് വീണ്ടും തകർന്നു. ഇപ്പോൾ റോഡ് വീണ്ടും പഴയപടി പലയിടങ്ങളിലും കുണ്ടും കുഴിയുമായി മാറിയ നിലയിലാണ്. ചിലയിടങ്ങളിൽ നടത്തിപ്പുകാർ ടൈൽ പാകിയിരുന്നെങ്കിലും അതും തകർന്ന നിലയിലാണ്. ടൈലിൻ്റെ എഡ്ജുകൾ തകർന്നതോടെ വാഹനങ്ങൾ സുഗമമായി സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഉള്ളത്. ടൈൽ പാകിയ ചിലയിടങ്ങളിൽ ഒരു വശം ഇടിഞ്ഞു താഴുകയും ചെയ്തിട്ടുണ്ട്. റോഡിൻ്റെ പല ഭാഗങ്ങളിലും മണ്ണ് തെളിഞ്ഞ നിലയിലാണ് ഇപ്പോൾ. താൽക്കാലികമായി ഇപ്പോൾ ക്വാറി പ്രവർത്തിക്കുന്നില്ലെങ്കിലും പ്രവർത്തനം ആരംഭിക്കുമ്പോൾ റോഡ് പൂർണ്ണമായും തകരുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ ഉള്ളത്. പൊതുമരാമത്ത് വകുപ്പ് സ്വകാര്യ വ്യക്തികൾ കയ്യേറി അറ്റകുറ്റപ്പണികൾ നടത്തുന്നുവെന്ന നിയമലംഘനവും ഇവിടെ സംഭവിക്കുന്നുണ്ട്. വൻകിട പാറമട ലോബിയായതിനാൽ അധികൃതരും മൗനത്തിലാണെന്നാണ് ആരോപണം. പ്രതിഷേധ സൂചകമായി നാട്ടുകാർ റോഡിലെ കുഴിയിൽ നട്ട വാഴ കൂമ്പെടുത്ത് തുടങ്ങുകയും ചെയ്തു. അധികൃതർ കരിങ്കൽ ക്വാറിക്ക് മൗന അനുവാദം നൽകുന്നുണ്ടെന്നുള്ള ആരോപണവും ശക്തമാണ്. ഭാരവാഹനങ്ങൾ വീണ്ടും ഓടുവാൻ തുടങ്ങുമ്പോൾ റോഡ് പഴയപടി അവസ്ഥയിൽ തുടരും. ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനുള്ള.